ഇവിടുത്തെ അമ്മ ഒരു ഉമ്മ കൊടുത്തേ.
അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശ്വസ്തരായ ധാരാളം മിത്രങ്ങളെ നൽകണമെന്നും സൗഭാഗ്യത്തിൽ ഇവരെ പുലർത്തണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, വിവാഹമെന്ന കൂദാശയിൽ ഇവരെ ഒന്നാക്കിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇനി ഇവർ രണ്ടല്ല ഒന്നാണ് എന്ന അവബോധം അവരിൽ വളർത്തണമേ. അവർ അന്യോന്യം സമർപ്പിച്ചും പ്രോത്സാഹിപ്പിച്ചും പോരായ്മകൾ ക്ഷമിച്ചും സഹിച്ചും വളരുവാനും പരസ്പര ഉദാരതയിലും ഐക്യത്തിലും ജീവിക്കുവാനും അന്ത്യം വരെ വിശുദ്ധരായി വ്യാപരിക്കുവാനും അവർ ആഗ്രഹിക്കുന്നു. അവരുടെ ആഗ്രഹത്തെ സഫലമാക്കണമേ. അവരുടെ ജീവിതാന്ത്യത്തിൽ അങ്ങയെ നേരിൽ കണ്ട് ആനന്ദിക്കുവാനുള്ള അനുഗ്രഹം അവർക്ക് പ്രദാനം ചെയ്യണമേ. സകലത്തിന്റെയും നാഥാ എന്നേക്കും.
ഇതിന് അമ്മായിയമ്മ ഇനിയൊരു ചടങ്ങുണ്ട്.
ആ അത് സ്മിത ഓഫ് ചെയ്തേക്ക്, അതൊന്ന് എടുത്തു വിട്ടോ ചേച്ചി. ഇതെടുത്ത് നമുക്ക് ജോസിന്റെ കൊടുക്കാം.
ജോസിന്റെ കയ്യിലേക്ക്.
രണ്ടുപേരും തുറന്ന് തുറക്കാം.
കേക്ക് അമ്മ പട പുടവ കൊടുത്ത് സമ്മാനം കൊടുത്തിട്ട് അമ്മ കയ്യിൽ അവിടെ വെച്ചിട്ട് അവിടെ വന്നു.
അവസാനം അമ്മയ്ക്ക് കൊടുക്കും. മിസ്റ്റർ അമ്മയ്ക്ക് കൊടുത്താൽ മതി. അത് വേണം.
അവർ പറഞ്ഞിട്ട് കൊടുത്തോ.
പേര് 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 പറ പറ അമ്മ. അമ്മ പേര് പറ. അമ്മ കുറച്ചുകൂടെ ഫ്രണ്ടോട്ട് വന്നേ. അമ്മ ഫ്രണ്ടോട്ട് വന്നേ. അച്ഛൻ കുറച്ചൊന്ന് ബാക്കിലോട്ട് ഇരുന്നേ.
ആ.
സോറി.
ആളെ കിട്ടണേ, ആളെ കിട്ടണേ.
ആള്
മിസ്സേ.
അച്ഛാ, ആ ട്യൂബ് ഒന്ന് ഓഫ് ചെയ്യാവോ? ആ ട്യൂബ് ഒന്ന് ഓഫ് ചെയ്യാവോ?
രൂപ.
ആ, ഓക്കെ.
ട്യൂബോ?
ആ, ഓക്കെയാണ്, ഓക്കെയാണ്, ഓക്കെ
ഓക്കെ.
ഓക്കെ.
കൊടുത്തു.
അത് മോളുടെ കയ്യിൽ കൊടുത്തു. സാരി അങ്ങ് വാങ്ങിച്ച് മോളുടെ കൊടുത്തു.
സാരി.
സാരി മേടിച്ച്, സാരി മേടിച്ച്,
താഴെ പോവാതെ നിങ്ങൾ വാങ്ങിച്ചു.
ആ സാരി കൊടുത്തിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കും, കെട്ടിക്കൊടുക്കും.
സ്മിതയുടെ കൊടുക്ക. കെട്ടിക്കൊടുക്കണം.
ഒന്ന് കെട്ടിക്കൊടുത്തേ, കെട്ടിക്കൊടുത്തു. കുറച്ചിങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കാവോ? ഫേസ് കാണുന്നില്ല.
അമ്മ ഇങ്ങോട്ട് തിരിഞ്ഞു.
അമ്മ, അമ്മ, അമ്മ. ആ.
ആ, ഇനി ബാക്കി നീ കെട്ടിക്കോ. ആ ഇത് ആ സാരമില്ല, അമ്മ കെട്ടിക്കൊടുത്തു. ഇനി മോളെ പിടിച്ച് എന്നെ ഏൽപ്പിക്കണം.
പേര് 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 പറ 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 പറ.
പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലേ?
അമ്മ കുറച്ച് അങ്ങോട്ട് സെന്റർ നിൽക്കുക, സെന്റർ നിൽക്കുക, സെന്റർ നിൽക്കുക. പിടിച്ചത് അപ്പുറത്തേക്ക് വെച്ചാൽ മതി. ബ്രോ, കുറച്ച് അടുത്തോട്ട് ഇരുന്നേ, അടുത്തോട്ട് ഇരുന്നേ. പേര് പേര് പറ.
അച്ഛൻ, അച്ഛൻ ഇപ്പുറത്തോ?
അച്ഛൻ, മറ്റേ അച്ഛനും വാ.
ഇവിടെ.
മറ്റേ ചെറിയ
ഇവിടെ ആ ഉണ്ട്.
കുറച്ചുകൂടെ ബാക്ക്.
ഉം. തന്നെ. ശരി.
ഓക്കെ.
പറഞ്ഞിങ്ങ് ഏൽപ്പിച്ചാ.
ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം.
ഇവിടുത്തെ അമ്മ ഒരു ഉമ്മ കൊടുത്തേ.
ഒരു ഹഗ് ചെയ്തു.
മോൾക്കും കൂടെ ഒരു ഉമ്മ കൊടുത്തേ.
സന്തോഷിക്കേണ്ട സമയത്ത് കരയുന്ന
കരയണ്ട, എല്ലാവരും കരച്ചില്ല.
ഒന്നുമില്ലെന്നേ, വെച്ചു.
സങ്കടം വന്നെന്തിന്?
സന്തോഷിപ്പിക്കാനായിട്ട് മോനെ വരുന്നുണ്ട്.
മോനെ സന്തോഷിപ്പിക്കണം.
മോനെ,
പിടിച്ച് കുറച്ച് സന്തോഷമാണ്.
അതെ, ഞങ്ങളൊരു ഷെയർ ചെയ്യാനായിട്ടാ
നിങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്യും.
ചിരിക്കേണ്ട സമയത്ത് കരയണ.
വാ.
ശ്രീലക്ഷ്മി.
ആ
ഇരിക്കും ഇരിക്കും, ഇന്ന് റിലാക്സ് ചെയ്ത് എല്ലാവരും ഇരിക്കും,
ഇനി ഇരിക്കേ.
എല്ലാവരും ഇരിക്കുക, എല്ലാവരും ഇരിക്കേ.
മധുരമൊക്കെ കഴിക്കാം.
ഇരിക്കട്ടോ.
ശേഷം.
മോനെ ചെറിയൊരു.
ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
മനോഹരി.